നമ്മുടെ ചിത്രകലാ പഠനത്തിൻ്റെ രണ്ടാമത്തെ ക്ലാസ്സിലേക്കാണ് നമ്മൾ കടക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ കുറച്ച് ഷേപ്പുകൾ വരയ്ക്കുന്ന രീതിയെക്കുറിച്ചൊക്കെ പറഞ്ഞിരുന്നു. നോക്കുക, നമ്മൾ അങ്ങനെ കൈ ഒരു ഫ്ലോയിലെത്തിയവർക്ക്, കൈ വഴങ്ങി വന്നവർക്കുള്ളതാണ് രണ്ടാമത്തെ ക്ലാസ്. നമ്മൾ കുറച്ച് കണ്ടോ, ഇതിങ്ങനെ വരയ്ക്കുന്ന രീതികൾ നമുക്ക് ഒരുപാട് ചിത്രങ്ങൾ വരയ്ക്കാൻ സഹായിക്കും. ആദ്യത്തെ ക്ലാസ് കണ്ടിട്ടുള്ളവർക്ക് മാത്രമാണ് ഈ ക്ലാസ് പ്രയോജനപ്രദമാകുന്നത്. അതുകൊണ്ട് ഇതിനോടൊപ്പം ഞാനത് പിൻ ചെയ്തിട്ടുണ്ട്, അത് പോയി നോക്കി കാണുക. എന്നിട്ട് നിങ്ങൾ വരച്ച് തുടങ്ങുക. ഇങ്ങനെ നമ്മൾ വളരെ ഫ്ലോയിൽ വരയ്ക്കുക. നമ്മളല്ലാതെ എന്തൊക്കെ പറഞ്ഞാലും നിങ്ങളോട് ചിത്രകല നമുക്ക് നിമിഷം കൊണ്ട് വരയ്ക്കാം, പത്ത് മിനിറ്റ് കൊണ്ട് വരയ്ക്കാം എന്നൊക്കെ പറഞ്ഞാലും അതിൻ്റെ ബേസ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് യാതൊരു കാരണവശാലും ചിത്രം വരയ്ക്കാൻ സാധിക്കില്ല. അതാണ് ഞാനീ പറയുന്നത്. ഇതിപ്പോൾ ഞാൻ ഉപയോഗിച്ചിരിക്കുന്ന പെൻസിൽ ബ്രസ്ട്രോയുടെ ടു ബി ആണ്. ബ്രസ്ട്രോ എന്നൊരു ബ്രാൻഡിൻ്റെ നല്ല പെൻസിലാണ്, നമുക്ക് വാങ്ങാവുന്നതാണ്. അതിൻ്റെ ഒരു പാക്കറ്റ് ഞാൻ കാണിക്കാം. ഇത് ഓൺലൈനിൽ നമ്മൾ വാങ്ങിക്കുന്നു. ഇത് ഞാൻ ഇതുകൂടി ഞാൻ ടാഗ് ചെയ്തേക്കാം. ഇതുകൂടി നിങ്ങൾക്ക് വേണ്ടി കണക്ട് ചെയ്ത് പിൻ ചെയ്തിട്ടിരിക്കാം, നിങ്ങൾ നോക്കുക. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്കതൊക്കെ നോക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇപ്പം ഞാനൊരു മരം വരയ്ക്കുകയാണ്. നോക്കൂ, ഇങ്ങനൊരു ഷേപ്പ് വരച്ചു. എന്താണ് മരത്തിൻ്റെ ശിഖരങ്ങൾ അല്ലെങ്കിൽ ഇലച്ചാർത്തുകളൊക്കെ ഇങ്ങനെ വരയ്ക്കുന്നു. ഒരു ആപ്പിള് ഒക്കെ വരയ്ക്കുന്ന രീതി. ഇങ്ങനെയൊക്കെ നമ്മൾ കൈകളെ ഓടിക്കുക. ഇവിടെ ചിത്രത്തിൻ്റെ സാധ്യതകളെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ വിരലുകളെ എത്രമാത്രം ഒരു ഒഴുക്കിൽ കൊണ്ടുപോകാൻ സാധിക്കുമോ അപ്പോൾ മാത്രമേ നിങ്ങൾക്ക് ചിത്രം വരയ്ക്കാൻ സാധിക്കൂ. നമുക്ക് വലിയ വലിയ കാര്യങ്ങളൊക്കെ പറയാം, പക്ഷേ സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഏറ്റവും ലളിതമായ പ്രാക്ടീസിലൂടെയാണ് ഓരോ ചിത്രകാരനും ചിത്രകലയിലേക്ക് എത്തുന്നത്. ഞാനിപ്പോൾ രണ്ടാമതെടുത്തിരിക്കുന്നത് ടെൻ ബി ആണ്. ആർട്ട് ലൈൻ എന്ന ബ്രാൻഡിൻ്റെ പെൻസിലാണ്. ആർട്ട് ലൈൻ കണ്ടോ, ടെൻ ബി ആണ്. ഇതൊക്കെയാണ് ചിത്രകലയ്ക്ക് വേണ്ട പെൻസിലുകൾ. അപ്പം ഞാൻ ശിഖരങ്ങൾ വരയ്ക്കുകയാണ്. ഇതേ നോക്കൂ, ഒരു മരം വരച്ചു, അതിൻ്റെ ശിഖരങ്ങൾ വരച്ചു, അതിൻ്റെ തടി വരച്ചു. അപ്പോൾ നിങ്ങൾക്കൊന്ന് ഇതൊക്കെ എന്തിനാണ്? അത് ഇവിടെ നിന്നാണ് നമ്മൾ ചിത്രങ്ങൾ വരയ്ക്കാനായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നത്. നിങ്ങൾ പരമാവധി ഇതേ ഇങ്ങനെ വരച്ച് പഠിക്കുക. ഇങ്ങനെ കൈകളത് ഇങ്ങനെ ശരിക്കും കാണാൻ സാധിക്കുന്നുവെന്ന് ഞാൻ കരുതുന്നു. ഇത് നിങ്ങൾക്ക് തോന്നും ഇതെങ്ങനെയാണ് ഇങ്ങനെ വരയ്ക്കുന്നത്. ഏറ്റവും ലളിതമായ രീതിയാണ് കേട്ടോ. ഒരിക്കലും നമ്മൾ ഒരു ചിത്രീകരണത്തിൻ്റെ മറ്റ് വശങ്ങളിലേക്കല്ല പോകുന്നത്. മറിച്ച് ഏതൊരാൾക്കും, ഏതൊരു കുട്ടിക്കും, ഏതൊരു മുതിർന്ന ഒരാൾക്കും നിങ്ങൾ തുടക്കക്കാരനാണെങ്കിൽ സത്യസന്ധമായിട്ട് വരയ്ക്കാൻ പറ്റുന്ന അക്കാഡമിക്കലായിട്ടുള്ള പരിശീലനത്തിൻ്റെയൊക്കെ മാർഗങ്ങളിൽ നിന്നും അതിനുശേഷം നമ്മൾ ഔട്ട്ഡോറും മറ്റ് മാഗസിനിലൊക്കെ വരച്ചുമൊക്കെ നമ്മുടെ കൈ തെളിച്ചെടുത്ത രീതികൾ കൂടി ആടിയതാണ് നമ്മളൊക്കെ ഇങ്ങനെ കാണിച്ചു തരുന്നത്. പത്ത് മുപ്പത് വർഷത്തിനടുത്ത് അധ്യാപന പരിശീലനം എനിക്ക് ചിത്രകലയിലുണ്ട്. ഞാൻ വലിയ ചിത്രകാരനാണെന്ന് അവകാശപ്പെടുന്നില്ല എങ്കിലും ചിത്രകലാ അധ്യാപകനായിട്ട് വർഷങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് എനിക്കുള്ളത് കൊണ്ടാണ് ഞാൻ എനിക്കാവുന്ന വിധത്തിൽ ഞാൻ നിങ്ങൾക്കത് പറഞ്ഞു തരുന്നത്. കൂടെ ഞാൻ പറയുന്നു, കഴിഞ്ഞ കൊറോണ കാലത്ത് തുടങ്ങിയ നമ്മുടെ ചിത്രകലാ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓൺലൈൻ ഏറ്റവും വിജയകരമായി ഇപ്പോഴും മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് കുട്ടികളുണ്ട്, നമ്മൾ ഒരുപാട് ധാരാളം കുട്ടികൾ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേർന്ന് പഠിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേർന്ന് ചിത്രകല പഠിക്കണമെങ്കിൽ എല്ലാ ലൈവ് ക്ലാസ്സുകളാണ്. അങ്ങനെ നമുക്ക് അവിടെ നിന്ന് പഠിക്കാവുന്നതാണ്. താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. കണ്ടോ, നമ്മളിങ്ങനെ വരച്ചു വരികയാണ്. ഒന്ന് ഷെയ്ഡ് ചെയ്തപ്പോൾ ഒരു മരം വരച്ചുകൊണ്ട് എത്ര സിമ്പിളാണ്. ആദ്യം വരച്ച വരയും രണ്ടാമത് ചെയ്ത വരയും കണ്ടോ. ഇതൊന്നും അതിമനോഹരമായ രചനകളല്ല, കാരണം നമ്മൾ പഠിക്കുകയാണ്. പിന്നെ നമ്മൾ ഇവിടെയൊക്കെ കുറച്ച് ഷെയ്ഡൊക്കെ ഇങ്ങനെ കൊടുത്താൽ കേട്ടോ, അവിടെയൊക്കെ മരത്തിൻ്റെ ലൈറ്റ് ആൻഡ് ഷെയ്ഡ് കാണുന്നത് പോലെ നമ്മൾ ചെയ്യുകയാണ്. ഇപ്പോൾ തൽക്കാലം നിങ്ങൾ ലൈറ്റ് ആൻഡ് ഷെയ്ഡിനെ കുറിച്ച് ഒന്നും ചിന്തിക്കേണ്ട, മറിച്ച് ഇതുപോലെ ഒന്ന് ഒന്ന് ഹാച്ച് ചെയ്തൊക്കെ ഒന്ന് ചെയ്ത് പഠിച്ചാൽ മതിയാവും കേട്ടോ. വളരെ സിമ്പിളാണ് മരം വരയ്ക്കാവുന്ന രീതി. ഒരു മരം വരച്ചു. ഇപ്പം ഞാനിവിടെ പറയുന്നത് ആപ്പിളാണ് വരയ്ക്കുന്നത്. നിങ്ങൾക്ക് തോന്നുന്നു ഒരു സർക്കിൾ വരച്ചിട്ട് എങ്ങനെയാണ് നമ്മൾ ആപ്പിൾ വരയ്ക്കുന്നത്. ഈ ഒരു വരയിൽ നിന്ന് നമുക്ക് ആപ്പിൾ വേണ്ട ഷേപ്പുകളെ വെട്ടിയെടുക്കാം. ദേ നിങ്ങൾ കട്ട് ചെയ്ത് മാറ്റാൻ നോക്കൂ, എത്ര സിമ്പിളാണ്. ഏറ്റവും, അതായത് ചിത്രകല ഏറ്റവും ബുദ്ധിമുട്ടാണെന്ന് കരുതുന്നവർക്കുള്ള ഏറ്റവും ലളിതമായ ഒരു ക്ലാസ്സാണിത്. കഴിഞ്ഞ ക്ലാസ്സിൽ പെൻസിൽ എങ്ങനെ പിടിക്കണമെന്നും എത്ര പ്രഷർ കൊടുക്കണമെന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അതിലേക്ക് കടക്കാത്തത്. പിന്നെ ഇത് കണ്ടോ, നിങ്ങൾ ആപ്പിൾ ഇങ്ങനെ ഉരുണ്ടാണല്ലോ ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ വരയ്ക്കുന്നത്. ഇങ്ങനെ ഇങ്ങനെ വരയ്ക്കുക കണ്ടോ. ഇപ്പോൾ ലൈറ്റ് ആൻഡ് ഷെയ്ഡ് ഒന്നും ചെയ്യുന്നില്ല, ഏറ്റവും ബേസിക്കായിട്ട് വരയ്ക്കുന്നതാണ്. ഇനി സർക്കിളൊക്കെ കൊണ്ട് നമുക്ക് ഒരുപാട് ചിത്രങ്ങൾ വരയ്ക്കാം, ഒരുപാട് രീതികൾ. നമുക്കൊരു പക്ഷിയെ വരയ്ക്കണം. ദേ തലയുടെ ഭാഗം, ഉടൽ, പക്ഷി അങ്ങോട്ട് മുകളിലേക്ക് ചിറക് അല്ലെ വാല് പൊക്കിയിരിക്കണം, അങ്ങനെ വരയ്ക്കാം കണ്ടോ. ചുണ്ട് ശ്രദ്ധിച്ച് കാണുക, ഇങ്ങനെ വരച്ചു. ഇനി ഇതേ ഇങ്ങനെ വരയ്ക്കാം. കുറച്ച് പേര് ഈ വളരെ ബേസിക്കായിട്ട് ചിത്രം വരയ്ക്കുന്നത് എങ്ങനെയാണെന്ന് എന്നോട് പേഴ്സണലായിട്ട് ചോദിക്കാറുണ്ട്. അവർക്ക് വേണ്ടിയുള്ളതാണിത് കണ്ടോ. ഇതല്ല, ഇതിനേക്കാൾ ഹയർ ലെവലിൽ പഠിക്കണമെന്നുള്ളവർക്ക് വേറെ വീഡിയോ ധാരാളം നമ്മൾ ചെയ്തിട്ടുണ്ട്, അത് കാണാം. ഇത് തീർത്തും ഏറ്റവും തുടക്കക്കാർക്കുള്ള രീതികളാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാണിക്കുന്നുണ്ട്, കാര്യം പഴയത് കാണാത്തവർക്ക് പ്രയോജനപ്രദമാവാൻ വേണ്ടിയിട്ട് കണ്ടോ. നോക്കൂ എത്ര സിമ്പിളാണെന്ന്. ഇതുപോലെയാണ് ചിത്രങ്ങൾ വരയ്ക്കേണ്ടത്. വീണ്ടും ദേ നോക്കൂ, ഞാനിത് കണ്ടോ, കൈ വിട്ടങ്ങ് വരയ്ക്കുവാണ്, ഒരു പൂ വരയ്ക്കുന്നു. ഇതൊക്കെ എൻ്റെ ക്ലാസ്സുകളിൽ ആദ്യമായിട്ട് ചേരുന്നവർക്ക് നമ്മൾ പഠിപ്പിക്കുന്ന കാര്യങ്ങളാണ്. അത് ഞാനിവിടെ ഒരുപക്ഷെ ഇതിനു മുമ്പ് ഞാൻ എൻ്റെ വീഡിയോയിൽ ഇത് വരച്ചിട്ടുണ്ടാവും. ഇത് കണ്ടിട്ടുള്ളവർ അത് നോക്കേണ്ട, നിങ്ങൾക്ക് അടുത്ത ലെവലുള്ളതാണ്. ഇതുവരെ എൻ്റെ വീഡിയോകൾ കാണാത്തവർക്കുള്ള ഏറ്റവും ലളിതമായ രീതികളാണ് ഈ കാണിക്കുന്നത്. കണ്ടോ, ഇങ്ങനെ വരച്ചു. നമ്മൾ ബ്ലോക്കിംഗ്, സ്കെച്ചിങ്, ഫിനിഷിംഗ് എന്ന രീതിയാണ് ഞങ്ങൾ കഴിഞ്ഞ ക്ലാസ്സിലെല്ലാം പറഞ്ഞിട്ടുണ്ട്. നോക്കൂ, ദേ ഇങ്ങനെ വരച്ചു. എന്നോട് കഴിഞ്ഞ ക്ലാസ്സിൽ ആരോ ചോദിച്ചിരുന്നു പേന പെൻസിലുകളെക്കുറിച്ച്. ഞാൻ ഉപയോഗിക്കുന്ന പെൻസിലുകൾ ഏതാണെന്ന് ചോദിച്ചിരുന്നു. ആർട്ട് ലൈൻ എന്ന ബ്രാൻഡുണ്ട്. ആർട്ട് ലൈൻ ഇതാണ് ഞാൻ ഉപയോഗിക്കുന്ന പെൻസിൽ. പിന്നെ നമുക്ക് വരുന്നത് ബ്രസ്ട്രോയാണ്, ഞാൻ ആദ്യം കാണിച്ചിരുന്നു. പിന്നെ ഫേബർ കാസിൽ. ഇതിൻ്റെയൊക്കെ ഗ്രാഫൈറ്റ് പെൻസിലുകൾ നിങ്ങൾ ആമസോണിലോ ഫ്ലിപ്കാർട്ടിലോ അല്ലെങ്കിൽ സമീപത്തുള്ള സൂപ്പർ മാർക്കറ്റിലോ പെൻ ഷോപ്പിലോ ഒക്കെ ആർട്ട് മെറ്റീരിയൽ ഷോപ്പിൽ നിന്നൊക്കെ നമുക്ക് വാങ്ങിക്കാൻ പറ്റും. കണ്ടോ, പൂ വരച്ചു. ഏകദേശം കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നു എനിക്ക് തോന്നുന്നു. ഈ ഒരു പൂ മൊട്ടാണെങ്കിലോ ഇങ്ങനെ വരയ്ക്കാം. കേട്ടോ, ഇങ്ങനെയൊക്കെ വരച്ച് വന്നിട്ടാണ് നമ്മൾ വലിയ വലിയ കാര്യങ്ങളിലേക്ക് കിടക്കുന്നത്. നമ്മൾ പൊതുവേ കണ്ടിട്ടുള്ളതാണ് കുഞ്ഞു കാര്യങ്ങൾക്ക് നിരാശരാകുന്ന ആൾക്കാരുണ്ട്. എന്നെക്കൊണ്ട് ഒന്നും സാധിക്കില്ല, എന്നെക്കൊണ്ട് നടപ്പില്ല, ഞാനിത് ചെയ്താൽ ശരിയാവില്ല, അല്ലെങ്കിൽ എനിക്ക് കഴിവില്ലാത്ത ഒരാളാണ്. നമ്മൾ പല വീഡിയോകളിലും പറയാറുണ്ട്, പ്രപഞ്ചം ഒരു വ്യക്തിയെയും അല്ലെങ്കിൽ ഒരു അണുവിനെ പോലും കഴിവില്ലാത്തതായിട്ടും കൂടെ വിട്ടിട്ടില്ല. ഒരു എറുമ്പിനും അതിൻ്റെ ധർമ്മവും ഉണ്ട് കർമ്മവും ഉണ്ട് അല്ലേ? അത് ശക്തമായിട്ട് എറുമ്പ് ആനയെ നോക്കിയിട്ട് അയ്യോ ആനയെ പോലും എനിക്ക് തടി പിടിക്കാൻ പറ്റുന്നില്ലല്ലോ എന്ന് പറഞ്ഞൊന്നും സങ്കടപ്പെട്ടിരിക്കുന്നില്ല. രാവിലെ എഴുന്നേറ്റ് അവർ ആരോടും പരിഭവമില്ലാതെ, പ്രപ പ്രകൃതിയോടും പ്രപഞ്ചത്തിനോടൊന്നും ഒരു പരാതിയുമില്ലാതെ, മറ്റുള്ളവർ നോക്കി അസൂയാലുക്കളാവാതെ, അല്ലെങ്കിൽ അതോർത്ത് സങ്കടപ്പെട്ടിരിക്കാതെ, എന്താണോ തന്നിൽ പ്രപഞ്ചം തന്നിട്ടുള്ളത്, സന്നിവേശിപ്പിച്ചിട്ടുള്ളതെന്ന് പറയാം, ആ കർമ്മം അങ്ങോട്ട് ചെയ്യുക. നമുക്കെപ്പോഴും നമ്മുടെ ജന്മ ഉദ്ദേശം എന്താണെന്ന് പലപ്പോഴും നമുക്ക് മനസ്സിലാവുന്നില്ല. നമ്മളിങ്ങനെ അതൊക്കെ വിട്ടിട്ട് പലതരം കർമ്മങ്ങൾ ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയാണ്, ഒരാവശ്യവുമില്ല. നമുക്കിവിടെ സന്തോഷമായിട്ട് നിലനിൽക്കാനുള്ള എല്ലാം നമ്മളിൽ ഈശ്വരൻ തന്നിട്ടുണ്ട്. സ്വന്തം കഴിവുകളെ അറിവുകളെയൊക്കെ കണ്ടെത്തി അതിൽ അഭിമാനത്തോടെ ജീവിക്കാതെ പലപ്പോഴും എല്ലാവരും ചെയ്യുന്നൊരു കാര്യമാണ് സെൽഫ് ലവ് ഇല്ലാതെ ജീവിക്കുന്നത്.
നമ്മളോട് പലരും പറയുന്നൊരു കാര്യമാണ്, ഞാൻ എത്ര പേർക്ക് വേണ്ടി മാഷേ എന്തൊക്കെ കാര്യം ചെയ്തു കൊടുക്കുന്നു, ഒരു നന്ദി ഉണ്ടാവണമല്ലോ, ഒരു സ്മരണ. ഞാനത് ഓർക്കുമ്പോൾ എനിക്ക് വല്ലാത്ത വിഷമമാണെന്നൊക്കെ പറയും. അങ്ങനെ പറഞ്ഞവരൊക്കെ ഉണ്ട്, സത്യമായിട്ട് നമ്മുടെ ഗ്രൂപ്പിലുണ്ട്, നമ്മുടെ നമ്മളെ കാണുന്നവരുണ്ട്. ആ പാവം മനസ്സുകളോട് പറയാനുള്ളത്, ഒന്നുകിൽ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ നമ്മളിൽ നമ്മൾക്കതിലൊരു ആത്മതൃപ്തി, സംതൃപ്തി ഉണ്ടാവണം നമുക്ക്. അതിൽ നിന്ന് യാതൊരു വിധത്തിലുള്ള റിട്ടേൺ നിങ്ങൾ പ്രതീക്ഷിക്കരുത്. അതൊരു സേവനമായി കാണുക അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ. ഇനി യാതൊരു വിധത്തിലൊരു ഗുണമില്ലാത്ത ഒരാൾക്കാണെങ്കിൽ അത്തരം പരിപാടി ചെയ്യാൻ നോക്കണ്ട. ഇനി മറ്റുള്ളവർ നമ്മളെ സ്നേഹിക്കുന്നോ പരിഗണിക്കുന്നോ അറിയുന്നുണ്ടോ കരുതുന്നുണ്ടോ എന്നൊന്നും കരുതി ജീവിക്കേണ്ടതല്ല. നമ്മൾക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ നന്നായിട്ട് ചെയ്ത് നമ്മളെ ഏറ്റവും അധികം സ്നേഹിക്കേണ്ടത് നമ്മളെ തന്നെയാണ്. നമ്മുടെ ശരീരത്തിനെ, നമ്മുടെ കർമ്മങ്ങളെ, നമ്മുടെ മനസ്സിനെ, നമ്മുടെ നന്മകളെ നമ്മൾ സ്നേഹിച്ചാൽ മതി. അതിനാരുടെയും സർട്ടിഫിക്കറ്റ് കിട്ടുമെന്ന് കാത്തിരിക്കരുത്, അത് കിട്ടില്ല. പലരും പലർക്ക് വേണ്ടിയും ജീവിക്കുന്നു, സ്വയം ഒന്ന് ജീവിക്കുന്നില്ല. ഇതൊക്കെയാണ് പ്രശ്നം. സ്വയം ജീവിക്കുക, സ്വന്തം ഇഷ്ടാനിഷ്ടങ്ങൾ തിരിച്ചറിയുക, തനിക്ക് ഹിതകരമല്ലാത്ത കാര്യങ്ങൾ ആരിൽ നിന്നെങ്കിലും ഉണ്ടായാൽ അവിടെ നിന്ന് നോ പറഞ്ഞ് ഇറങ്ങിപ്പോകാനുള്ള ഒരു കരുത്തും കഴിവും നമ്മളിലുള്ളത് തിരിച്ചറിയുക. അടിമകളെ ആർക്കും ഇഷ്ടമല്ല. അടിമകളെ അടിമയാക്കി വെക്കുമ്പോൾ സന്തോഷമാണ് അവർക്ക്, അല്ലേ? ചിലപ്പോൾ നമ്മൾ നമ്മുടെ രീതിയിലൊക്കെ ചിലയിടത്ത് പ്രതികരിക്കുക, നമ്മളെ നിഷേധിയെന്നോ അഹങ്കാരിയെന്നോ ഒക്കെ വിളിച്ചേക്കാം. എന്തെന്ന് വെച്ചാൽ അതൊക്കെ അവരുടെ താല്പര്യത്തിനനുസരിച്ച് നമ്മൾ നിൽക്കാത്തതുകൊണ്ട്. അത് ആരുമായിക്കൊള്ളട്ടെ, നമ്മുടെ വ്യക്തിത്വം പണയം വെച്ച് നമ്മൾ ആരുടെ മുമ്പിൽ ജീവിക്കരുത്. ഞാൻ അത്യാവശ്യം നന്നായിട്ട് ഇത്തരം കാര്യങ്ങൾ എൻ്റെ ജീവിതാനുഭവങ്ങളിലൂടെ പറഞ്ഞു കൊടുക്കുന്ന, അല്ലെങ്കിൽ മോട്ടിവേഷൻ ക്ലാസ്സുകൾ അനുദിനം പങ്കെടുക്കുകയും പഠിപ്പിക്കുകയും ഒക്കെ ചെയ്യാൻ പോകുന്ന, അതിലൂടെ കുറേ പേർക്ക് ഗുണമുണ്ടെന്ന് കരുതുന്നത് കൊണ്ട് എൻ്റെ ഈ ജീവിതത്തിൽ നല്ല കുറച്ച് കർമ്മങ്ങൾ ചെയ്തിട്ട് വേണം എനിക്ക് മടങ്ങിപ്പോവാനെന്ന് ഇതൊരു ദൗത്യമായിട്ട് എടുത്ത് ജീവിക്കുന്ന ഒരാളാണ് ഞാൻ. ഒപ്പം എൻ്റെ ചിത്രകലയിലൂടെ നമ്മൾ പഠിപ്പിച്ച്, അധ്യാപകനായിട്ട് കുട്ടികളെ പഠിപ്പിച്ച് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത്. എനിക്ക് വേറെ ഒരു വരുമാന മാർഗ്ഗമല്ല. രാവിലെ തുടങ്ങി രാത്രി വരെ ഫുൾ ടൈം ചിത്രകലാ ക്ലാസ്സുകൾ മാത്രമാണ്. പത്ത് മുപ്പത് വർഷത്തിലേറെ ഞാൻ ഈ ഫീൽഡിൽ നിൽക്കുന്നു. ഈ ഫീൽഡിൽ ഇത്രയും കാലം ഞാൻ ചെയ്തിരിക്കുന്ന എല്ലാം തന്നെ ചിത്രകലയാണ്. പെയിൻറ്റിങ്ങുകൾ മാഗസിനിൽ വരയ്ക്കുന്ന, ചിത്രകല പഠിപ്പിക്കുന്നു, അങ്ങനെയാണ്. അതുകൊണ്ട് അതിനുള്ള പ്രണയം, അത് ഉപജീവനമാക്കിയത് കൊണ്ടുള്ള കാര്യവും ആ ഉപജീവന മാർഗത്തിലൂടെ നമ്മൾ മുന്നോട്ട് പോകുന്നു, ഇതിനെ കണ്ടെത്തുന്നു, ഇത് ഞാൻ തൃപ്തനാണ്. ഒപ്പം തന്നെ ജീവനകലയും ഒക്കെ നമ്മളിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഒരിക്കലും നമുക്ക് പട്ടിണി കിടക്കേണ്ട ഒരവസ്ഥ ചിത്രകല എനിക്ക് ഉണ്ടാക്കിയിട്ടില്ല. കാരണം എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ വിധത്തിലുള്ള എല്ലാ നിമ്നോന്നതങ്ങളും ഞാനിങ്ങനെ അറിഞ്ഞതും അതിലൂടെയാണ് കടന്നു പോയതുമൊക്കെ. കുറച്ചു കാലം ഉയരും, പിന്നെ താഴും. പക്ഷേ ഇപ്പോൾ നമുക്ക് ഏറ്റവും നന്നായിട്ടിവിടെ ജീവിക്കാൻ സാധിക്കുന്നുണ്ട്. ധാരാളം കുട്ടികളുണ്ട്. നല്ലൊരു അധ്യാപകനാണെന്നാണ് എൻ്റെ വിശ്വാസം. അതുപോലെയാണ് ജീവിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഈ ക്ലാസ്സുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത്.
കേട്ടോ. നമ്മൾ സാധാരണക്കാരുടെ ഭാഷയാണ്, സാധാരണ ജീവിതമാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മളങ്ങോട്ട് നിന്നാലുണ്ടല്ലോ ഒരുപാട് പേർക്ക് നമ്മളോട് അടുത്ത് വരാൻ തോന്നും. നമ്മളൊരു ജാടയില്ലാത്ത ഒരാളാണെന്നൊക്കെ തോന്നും. നമ്മളൊക്കെ ചെയ്യേണ്ടത് സരളമായിട്ടിവിടെ ജീവിക്കാൻ പറ്റണം. ആരോട് എന്ത് ജാടയെടുക്കാനാണല്ലേ? ഒരു ദിവസം ഉണർന്നാൽ സത്കർമ്മങ്ങൾ ചെയ്ത് ജീവിക്കുക. ഞാനെന്ന് അഹങ്കരിക്കാൻ പാകത്തിനൊന്നുമില്ല പുറമേ. നമുക്ക് ഉള്ളിലുള്ളൊരു ആത്മജ്ഞാനമാണ് അത്. നമുക്കെല്ലാം ഒരുപോലെയാണ്. അതുകൊണ്ട് ആരും ആരുടെയും താഴെ മുകളിലൊന്നുമല്ല. ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ഒരു കൊച്ചു കൊച്ചു കുത്തിവരകളിലൂടെ ഇന്ന് ഞാൻ കടന്നു പോവുകയാണ്. നിങ്ങളിതൊക്കെ കണ്ട് ഇതൊക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്യുക. അടുത്ത ക്ലാസ്സിൽ കുറച്ചുകൂടെ എന്താണ് കഠിനമായ ചിത്രങ്ങൾ കൊണ്ടുവരാം. കണ്ടോ ഈ ഇത് ഒഴുക്ക്, ദേ ഇത് കണ്ടോ, ഇങ്ങനെയൊക്കെ നിങ്ങൾ വരയ്ക്കണം. ഇതൊക്കെ നിസ്സാരമെന്ന് തോന്നുന്ന വരകളല്ല. തിരിച്ചു ദേ ഇങ്ങനെ പോകണം. കണ്ടോ, ഞാൻ കഴിഞ്ഞ ക്ലാസ്സിലെല്ലാം കാണിച്ചിട്ടുണ്ട്. ഇങ്ങനെ നമുക്ക് പല രീതിയിൽ വരച്ച് ഈ ഇത്രയും പ്രാക്ടീസ് ചെയ്ത് ഇതുപോലെ നിങ്ങൾ കിട്ടുന്ന ഇലകളും പൂക്കളും അങ്ങനെയുള്ള ഫ്രൂട്ട്സും ഒക്കെ നിങ്ങൾ ഇതേ മാതിരിയൊക്കെ ഒന്ന് വരച്ച് പ്രാക്ടീസ് ചെയ്യുക. ഇന്നൂടെയുള്ള ഏറ്റവും ലളിതമായ ക്ലാസ്. അടുത്ത ക്ലാസ് തൊട്ട് നമ്മൾ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ്സുകളും വാട്ടർ കളറും ഒക്കെയാണ് കൊണ്ടുവരുന്നത്. നിങ്ങൾക്ക് ഈ ലളിതമായ രീതികൾ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ കൂടെ ഉണ്ടാവുക, സബ്സ്ക്രൈബ് ചെയ്യുക, വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക, ഏതൊരു സംശയങ്ങളും ചോദിക്കുക. എൻ്റെ വാട്സാപ്പ് നമ്പർ ഞാൻ നിങ്ങൾക്കറിയാവുന്നതാണെങ്കിലും പറയാം, nine zero six one three one two five four three. ചിത്രകല പഠിക്കണമെങ്കിൽ എൻ്റെ കോർഡിനേറ്റ് നമ്പർ വേറെയുണ്ട്, അതിൽ വിളിച്ചാലാണ് ഡീറ്റെയിൽസ് കിട്ടുന്നത്. എന്നോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ഇതിൽ വിളിക്കാം. ഒപ്പം തന്നെ നിങ്ങൾക്ക് ചിത്രകല പഠിക്കണമെങ്കിൽ നിങ്ങളുടെ പ്രായമോ കാലമോ ദേശമോ ഒന്നും ഇവിടെ പ്രശ്നമല്ല, നിങ്ങൾക്ക് പഠിക്കാം. അപ്പോൾ നമുക്കടുത്ത ചിത്രവുമായിട്ട് വീണ്ടും കാണാം. ഒരുപാട് ഇഷ്ടം.